സ്വരാജിന്റെ തോൽവിയെ സംബന്ധിച്ച് നിലമ്പൂർ ആയിഷ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, അതും മനോരമയോട്. ആ ഉറച്ച വാക്കുകൾ കേട്ടാൽ ഇതിനേക്കാൾ മികച്ചൊരു പിന്തുണ ഇനി സ്വരാജിന് കിട്ടാനില്ല. ഒറ്റയ്ക്കാണെങ്കിൽ ചിലപ്പോൾ അർജുനനും പരാജയപ്പെടും. ഒരു വ്യക്തിയെ പരാജയപ്പെടുത്താൻ ഇത്രയും വിഷസർപ്പങ്ങൾ അണിനിരന്നിട്ട് അയാൾ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ആ തോൽവി ഒരു പരാജയമല്ല, അതൊരു ജയം തന്നെയാണെന്നും നിലമ്പൂരിന്റെ ചരിത്ര വനിതയായിട്ടുള്ള ആയിഷ പറയുമ്പോൾ മറ്റെന്തിനേക്കാൾ ഉയർന്നു നിൽക്കും ആ വാക്കുകൾ. അതോടൊപ്പം തന്നെ സ്വരാജിനെ പരാജയപ്പെടുത്തി എന്ന് കരുതി സർക്കാരിനെ പരാജയപ്പെടുത്താമെന്നത് വ്യാമോഹമാണെന്നും അടിവരയിട്ട് പറയുന്നുണ്ട്.
ഒരു സ്വരാജിനെ തോൽപ്പിച്ചാൽ നമ്മളെ ഇവിടുത്തെ പിന്നെ മന്ത്രിസഭ പൊളിക്കാൻ കഴിയും? കഴിയില്ലല്ലോ. അവരെ തോറ്റു ജയിച്ചു എന്ന് അവർക്ക് മനസ്സിലാക്കണ്ട. ഒരാൾ ഈ എത്ര ആളുകളുടെ കൂട്ടി കൊടുത്തിട്ടുള്ളത് ഇത് ഇത് മറ്റവനാണ്, അൻവറാണ്. അങ്ങനെ സങ്കല്പിച്ചിട്ടുള്ള അത്രയും ആളുകൾ ചേർന്നുകൊണ്ടല്ലേ അവന് തോൽപ്പിക്കാൻ കഴിഞ്ഞേ. അതൊരു തോൽവിയല്ല, അവൻ്റെ ജയ. അവരോട് മത്സരിക്കാൻ അവന് ധൈര്യം ഉണ്ടായില്ലേ? ആ ധൈര്യത്തിലാണ് ഞാൻ അവനെ ഉയർത്തി കാണിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടോ നമ്മളെ കാലശേഷം കാലത്തിൻ്റെ ഒരു മോശം കൊണ്ടായിരിക്കാം ആ കുട്ടി ഇപ്പോൾ തോറ്റുപോയത്. അത് എട്ടോ പത്തോ ആളുകൾ എല്ലാവരും കൂടി മത്സരത്തിന് നിന്നാൽ ഒരാളെ തോൽപ്പിച്ച് ഞങ്ങൾ ജയിച്ചു എന്ന് പറയുന്ന അവരാണ് തോറ്റത്. അവർക്ക് അത്ര ആൾ വേണ്ടിയെന്ന് ഭയമായിട്ട് അവനെ ഭയപ്പെട്ടു അവർ. അതാണ് ഞാൻ പറയുക.
അല്ല, പി വി അൻവറേ അപ്പോഴും പി വി അൻവർ നല്ല ശതമാനം വോട്ട് നേടി. അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
സ്വരാജിന്റെ തോൽവിയിൽ ഇടതുപക്ഷമാകെ അടിപതറിപ്പോയി, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പിന്തുണച്ചവരാകെ പിൻവലിഞ്ഞു എന്നൊക്കെ കരുതുന്നവർക്ക് മുന്നിലേക്കാണ് ആയിഷയുടെ വാക്കുകൾ വരുന്നത്. ആ പ്രതികരണത്തിൽ ഉറച്ച ശബ്ദം മാത്രം ശ്രദ്ധിച്ചാൽ മതി. സ്വരാജിന്റെ പരാജയം ഒരു തരത്തിലും ആഘാതമേൽപ്പിച്ചിട്ടില്ല. അവിടെ ഇത്രയും വലിയ കുറുമുന്നണി അണിനിരന്നിട്ടും അതിനോട് പോരാടാൻ കാണിച്ച മനോഭാവവും ആ പോരാട്ട വീര്യവും അത് തന്നെയാണ് സ്വരാജ് എന്ന വ്യക്തിക്കുള്ളിലെ പോരാളിയെ തുറന്നു കാട്ടുന്നതെന്നും ആയിഷയുടെ വാക്കുകളിലുണ്ട്. സകലമാന ഇഴജന്തുക്കളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഒരാളെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് കേവലം താൽക്കാലികമായിട്ടുള്ളൊരു നേട്ടമാണ്. അതിനപ്പുറത്തേക്ക് ആ തോൽവിയും അതിനോടൊപ്പം അയാൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളും അത് ഇന്നല്ലെങ്കിൽ നാളെ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് അമിതമായി ആഹ്ലാദിക്കുന്നവർ ഇടയ്ക്കിടയ്ക്ക് ആ തോൽവിയെ സംബന്ധിച്ച് ആ നാട്ടിലുള്ള വോട്ടർമാർക്കും പ്രത്യേകിച്ചും ചരിത്ര വനിതകൾക്ക് പോലുമുള്ള നിലപാട് ഇതാണെങ്കിൽ സ്വരാജിന്റെ തോൽവി അത് വർഗീയ വിഷങ്ങൾക്കെതിരെയുള്ള ഇടതുപക്ഷത്തിന്റെ ശക്തമായ തിരിച്ചുവരവിന് അവസരമുണ്ടാക്കുന്നു എന്നുള്ളതാണ് ആ പ്രതികരണം വളരെ കൃത്യമായി തെളിയിക്കുന്നത്.